സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണത്തിന് തുടക്കമായി. തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ബോർഡ് മെമ്പർ ടി ബി ദയാനന്ദൻ പാറളം പഞ്ചായത്തിലെ പി ജി സെൽവന് ആദ്യ ഗഡുവായ ഒരു ലക്ഷം രൂപ നൽകി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് പുതിയതായി നടപ്പാക്കുന്നതാണ് ഭവന നിർമ്മാണ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നറുക്കെടുത്ത വിഷു ബമ്പറിന്റെ ലാഭത്തിൽ നിന്നുള്ള മുഴുവൻ തുകയും ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപയാണ് വിഷു ബമ്പർ ലാഭം. സംസ്ഥാനത്ത് നൂറ്റി അറുപത് വീടുകൾ അതുപയോഗിച്ച് നിർമ്മിച്ചു നൽകും. ഒരു വീടിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ബോർഡ് നൽകുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പാലക്കാട് ജില്ലയിൽ വെച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചിരുന്നു. തറപണി പൂർത്തിയാകുമ്പോൾ ഒരു ലക്ഷം രൂപയും ഭിത്തി നിർമ്മാണം പൂർത്തിയാകുമ്പോൾ രണ്ട് ലക്ഷം രൂപയും കോൺക്രീറ്റ് പൂർത്തിയാകുമ്പോൾ രണ്ട് ലക്ഷം രൂപയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും കെട്ടിട നമ്പർ ലഭിക്കുമ്പോൾ ബാക്കി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും നൽകും. യോഗത്തിൽ ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമ ഓഫീസർ പി സുജാത, തൃശൂർ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് എം പി ധനിൽ, വിവിധ ട്രേഡ് യൂണിയനുകളെ പ്രതിനിധീകരിച്ച രാധാകൃഷ്ണൻ, പ്രതാപൻ, ആൻഡ്രൂസ് തുടങ്ങിയവർ പങ്കെടുത്തു.